ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? ഞാൻ ഈ സുഖമായിട്ടിരിക്കുന്നോ എന്നുള്ളത് എന്നും ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ. ആരൊക്കെയാണ് അതിന് സുഖമാണ് എന്നുള്ള മറുപടി എനിക്ക് തരാറുള്ളത്? അല്ലെങ്കിൽ നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് സുഖമാണോ അല്ലേ എന്നുള്ളത്? അല്ലെങ്കിൽ പോട്ടെ, സുഖമാണ് എന്നുള്ളത് നിങ്ങൾ ആ ഒരു ടൈമിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇന്ന് മുതൽ ഞാൻ സുഖമാണോ എന്ന് ചോദിക്കുന്ന ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ സുഖമാണ് എന്ന് മനസ്സിൽ പറഞ്ഞോളണം. ഇന്ന് മുതൽ ആരെങ്കിലും സുഖമാണോ എന്ന് നിങ്ങളോട് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സുഖമാണ് എന്ന് തന്നെ പറയുക. അല്ലാതെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു എന്നുള്ള ഒരു മറുപടി പറയാതെ സുഖമാണ് എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ അങ്ങനെ. അപ്പം നമുക്ക് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്കും വിശേഷങ്ങളിലേക്കും പോയാലോ? പോകാമല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് ലൈക്ക് അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ, മറക്കണ്ട ഇനി. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇന്ന് എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഈ സുഖമാണോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ളൊരു മറുപടി ആയിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടേ. ഞാൻ നോക്കട്ടെ ആരൊക്കെ കമൻറ്റ് ചെയ്യും ഇത് എന്നുള്ളത്. അപ്പോൾ രാവിലെ നമ്മൾ ചായക്ക് പുട്ടും ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പുട്ടും ചെറുപയറും ഉണ്ടാക്കണത് നിങ്ങൾ കാണാത്തതൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾ കാണാത്തതൊന്നുമല്ല. പക്ഷേ എങ്കിൽ കൂടി അതിൻ്റെ ഒരു ഭാഗം പോലും എനിക്ക് എടുക്കാൻ പറ്റാതിരുന്നത് വേറൊന്നുമല്ല കേട്ടോ. ഫോൺ ഇന്ന് രാവിലെ മനുവിൻ്റെ കയ്യിലായിരുന്നു. ആൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇവർക്ക് ക്ലാസ് ടെസ്റ്റ് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു കൊടുക്കുന്നുണ്ട് ടീച്ചേഴ്സ്. അപ്പോൾ അത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് രാത്രിയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഫുൾ ടൈം എഴുതാനേ നേരമുള്ളൂ കേട്ടോ. എഴുത്ത് കഴിഞ്ഞിട്ട് വായിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും ഒരു വിധം ടൈമൊക്കെ ആകുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു രാവിലെ എഴുതിക്കോളാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ രാവിലെ ഇരുന്ന് എഴുതിയത് കൊണ്ടാണ് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാതിരുന്നത് കേട്ടോ. പിന്നെ ദേ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റും അതുപോലെ പയറും കൂടെ ചേർത്തിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പയർ ഞാൻ തലേ ദിവസം തന്നെ, ഞാൻ പയറൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരുന്ന ആ ഒരു ദിവസം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞ് വെക്കാറുണ്ട് കേട്ടോ. മിക്കവാറും ഇനി വല്ലപ്പോഴും ഓരോ ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഞാൻ റെഡിയാക്കി വെക്കാറുണ്ട്. അത് വാടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നാടൻ പയറാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനെ അത് ഞാൻ രാവിലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിട്ടോ. പിന്നെ അപ്പൂസിനെ അംഗനവാടിയിൽ കൊണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഏട്ടൻ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ വീട്ടിൽ കയറുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളും പിന്നെ അതുപോലെ വണ്ടി എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവർക്കധികം വണ്ടി ഓടിക്കണത് കൊണ്ടൊന്നും അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ബൈക്ക് കൊണ്ടുപോകേണ്ട സ്ഥലത്തേക്ക് ആണെന്നുണ്ടെങ്കിൽ ബൈക്കിൽ പോവുള്ളൂ, ഇല്ലെങ്കിൽ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ അത് അങ്ങനെ പോകുന്ന ആ ഒരു ടൈമിൽ ഞാനിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പൊതുവേ എൻ്റെ വീഡിയോയിലൊന്നും അവർ വരാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊന്നങ്ങോട്ട് ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ വീഡിയോസ് കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറുണ്ടപ്പോഴേക്ക് കുറച്ച് 2 മണി ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ചോറുണ്ണുന്നത്. അപ്പൂസിനെ അംഗനവാടിയിൽ കൊണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ഓർമ്മയൊന്നും വരില്ല കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ അവന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കും എത്രയായി ടൈം, അല്ലെങ്കിൽ അവൻ കഴിക്കാൻ വേണം എന്ന് പറയുന്ന അങ്ങനെയുള്ള ഓരോ ടൈമൊക്കെ നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുക കേട്ടോ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും അങ്ങോട്ട് ടൈം നോക്കുമ്പോഴായിരിക്കും അയ്യോ 2 മണിയായല്ലോ, അയ്യോ 3 മണിയായല്ലോ എന്നുള്ളൊരു ഓർമ്മ ഉണ്ടാവുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തുണികൾ അവനെ കൊണ്ടുവന്നു കേട്ടോ. അവന് ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ അലാറം വെച്ചിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ 2:45 ടൈമിലൊന്നും ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 3:05 അലാറം അടിച്ചപ്പോഴാണ് ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടല്ലോ എന്നുള്ളത് ഓർമ്മ വന്നതേ. അപ്പം അങ്ങനെ ദേ പിന്നെ വേഗം എണീറ്റ് അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. മഴ പെയ്യും പെയ്യും എന്ന് വിചാരിച്ചു, പക്ഷെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ വേഗം പോയി അവനെ കൊണ്ടുവരൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് അംഗനവാടിയിൽ ഗോതമ്പിൻ്റെ പായസമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവന് അവിടുന്ന് വൈകുന്നേരം മുഴുവനായിട്ടത് കഴിക്കില്ല. അപ്പോൾ ബാക്കി കുറച്ച് അവിടെ നിന്ന് കഴിക്കും, പിന്നെ കുറച്ച് അവൻ ബോക്സിലാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ എന്തോ ഇത് ഇന്നിപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് അവനത് കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ തുണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനത് കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രം എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ തുണി എടുക്കുന്നത് അവൻ കണ്ടത് കേട്ടോ. അപ്പോൾ അവന് തുണി എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ദേ അവനങ്ങനെ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ അതൊക്കെ അവിടെ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മടക്കാം ഞാൻ മടക്കാം എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ മടക്കാൻ വേണ്ടി വരും. കുറേ നേരമായിട്ട് മടക്കുന്നതൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിലുള്ള ഒരുവിധം പണി ഒക്കെ നമ്മൾ സന്ധ്യാസമയം ആകുമ്പോഴേക്ക് ഏകദേശമൊക്കെ തീർത്ത് വെക്കും കേട്ടോ. കഴുകാൻ എന്തെങ്കിലും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴുകി വെക്കും വിളക്ക് കാണിക്കാനാവുന്ന ആ ഒരു ടൈമിൽ കേട്ടോ. പിന്നെ പോയിട്ട് വേഗം അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതേ മനു വിളക്കൊക്കെ കാണിച്ചതിന് ശേഷം ലൈറ്റ് ഇടാൻ മറന്നു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പൂജാമുറിയിലിരുന്നിട്ടാണ് പ്രാർത്ഥിക്കണത്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ലൈറ്റൊക്കെ ഇടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഈ തുണികളൊന്ന് മടക്കി വെക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയതായിരുന്നേ. പക്ഷേ അത് ഒന്ന് രണ്ട് തുണിയൊക്കെ മടക്കി വെച്ചപ്പോഴേക്കും അവൻ പരാതി പറയാൻ തുടങ്ങി കേട്ടോ. ഞാൻ മടക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വലുത് ഞാൻ മടക്കി തരാം, ബാക്കിയൊക്കെ അപ്പൂസ് മടക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ അവൻ നുള്ളിപ്പെറുക്കാനും പരാതി പറയാനൊക്കെ തുടങ്ങി. അപ്പോൾ ആ ഒരു ടൈമിൽ പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് ഇനി അതങ്ങനെ മടക്കും, മടക്കിക്കൊണ്ട് അവൻ ഇടയ്ക്ക് ടി വിയിലേക്ക് നോക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ അവനങ്ങോട്ട് മടക്കിക്കോട്ടെ അവന് എന്ന് വിചാരിച്ചിട്ട് ഞാനും മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പൂസ് മടക്കുന്നതിനെക്കുറിച്ചൊക്കെ, അവൻ ഡ്രസ്സ് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കണതിനെക്കുറിച്ചൊക്കെ കമൻറ്റ് എനിക്ക് വരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കമൻറ്റുകളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ വീണ്ടും അവന് മടക്കണതൊക്കെ എടുത്തെടുത്ത് പറയില്ലേ, 1 2 3 കമൻറ്റുകളൊക്കെ ഒരേ കാര്യം പറയുന്ന സമയത്ത് ഞാനത് വീണ്ടും ഒന്ന് നോക്കൂ കേട്ടോ. അപ്പോൾ അത് നല്ല രസമായി തോന്നും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊന്നും നമ്മളങ്ങനെ നോക്കാറില്ലല്ലോ. ഇപ്പോൾ ദേ ഞാൻ അവനവിടെ മടക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. എന്നിട്ട് വന്നിട്ട് വേഗം 2-3 തേങ്ങ ഇരുടാവുന്നതിന് മുന്നേ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിരവി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് പൊട്ടിക്കുന്നൊരു സൗണ്ട് കേട്ടപ്പോഴേക്കും അവൻ ഓടി വന്നു കേട്ടോ. അവരുടെ TV വെച്ചിട്ടുണ്ട്, മനു നമശിവായ ചൊല്ലണുണ്ട്, ഫാൻ ഇട്ടിട്ടുണ്ട്, ഇതിനൊക്കെ ഇടയിൽ അവൻ ഇത് കേട്ടിട്ട് വന്നതാണ്. അപ്പം അങ്ങനെ അവന് ഒരു തേങ്ങ പൊട്ടിച്ച് അത് കുടിച്ച് നോക്കുന്ന ഒരു ടൈമിൽ അതിന് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം അത് അവിടേക്ക് തന്നെ തുപ്പിയിട്ട് അവൻ പോയി കേട്ടോ. പിന്നെ ദേ അടുത്ത തേങ്ങ പൊട്ടിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിന് നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവന് വേഗം കൊണ്ടുപോയി കൊടുത്തു.
പക്ഷേ അവൻ കുറച്ച് കഴിച്ചുള്ളൂ കേട്ടോ, അല്ല കുടിച്ചുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞാനിത് 2 തേങ്ങയും കൂടെ ഒന്നിച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് അവിലിലേക്ക് ഇട്ട് വെക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. നാളെ സാമ്പാറാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വറുത്ത് വെക്കണം. ബാക്കി നമ്മൾ നാളെ അവിയൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ചിരവി വെക്കാമെന്ന് വിചാരിച്ചിട്ട് 2 തേങ്ങയും കൂടെ മുഴുവനായിട്ട് എടുത്തിട്ട് നമ്മൾ ചിരവി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് വെക്കാനുമുണ്ട്. വറുത്ത് വെക്കാനും ബാക്കി ചിരവി വെക്കാനുമാണുള്ളത്. അപ്പോൾ ദേ നമ്മളെ ഈ ഒരു വീഡിയോയും വിശേഷങ്ങളൊന്നും പറയാൻ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മനുവിന് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരിക്കാനുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ഫോണിലേക്ക് വരുന്നതുകൊണ്ട് അതും കുറച്ച് ഡിസ്കസ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെ അങ്ങനെ ഇരുന്ന് കൊടുക്കാറുണ്ട്. സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം എന്തായാലും മാറ്റി വെച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വേഗം വേഗം പണിയൊക്കെ തീർക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. Okay, bye, thank you.